സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഒറ്റപ്പെട്ട മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഗംഗാതട, പശ്ചിമ ബംഗാൾ, വടക്കൻ ഒഡീഷ, വടക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദുർബലമാകാൻ സാധ്യതയുണ്ടെങ്കിലും മറ്റൊരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കേരളത്തിൽ അടുത്ത കുറച്ച് ദിവസത്തേക്ക് മഴയ്ക്ക് കാരണമാകും. നാളെ മധ്യകിഴക്കൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി ആറോടെ ഇത് വടക്കൻ ആന്ധ്ര, തെക്കൻ ഒഡീഷ തീരത്തിന് സമീപം ഒരു തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നും സെപ്റ്റംബർ ഇരുപത്തിയേഴോടെ വടക്കൻ ആന്ധ്ര, തെക്കൻ ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിലെ അടുത്ത അഞ്ച് ദിവസത്തേക്ക് നേരിയതും ഇടത്തരവുമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നാളെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ശക്തമായ കാറ്റിനും ഇടിയോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഓടകൾ വൃത്തിയാക്കി വെക്കാനും വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുൻകരുതലുകൾ എടുക്കാനും നിർദ്ദേശങ്ങളുണ്ട്. കാർഷിക മേഖലയിലും മത്സ്യബന്ധന മേഖലയിലും ജാഗ്രത പുലർത്തണം. ന്യൂനമർദ്ദം കാരണം കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ കേരള തീരത്ത് പൂജ്യം പോയിന്റ് നാല് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെയും കന്യാകുമാരി ജില്ലയിലെ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള തീരങ്ങളിൽ ഒന്നേ പോയിന്റ് ഒന്ന് മുതൽ ഒന്നേ പോയിന്റ് മൂന്ന് മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് അവർ അറിയിച്ചു. അതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കാനും ശ്രദ്ധിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. ബീച്ചുകളിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ മഴയിൽ നഗരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ അധികൃതരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാനും തയ്യാറാവണം. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിലുള്ളവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയും കാറ്റും കാരണം വൈദ്യുതി ബന്ധം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ torch, radio, mobile phone recharge ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കണം. വെള്ളക്കെട്ടുകൾക്കിടയിലൂടെയും ഒഴുകുന്ന ജലാശയങ്ങളിലൂടെയും നടക്കാൻ ശ്രമിക്കരുത്. ഇടിമിന്നലുള്ളപ്പോൾ തുറന്ന സ്ഥലങ്ങളിലും മരങ്ങളുടെ ചുവട്ടിലും നിൽക്കുന്നതും ഒഴിവാക്കണം. ഈ സമയങ്ങളിൽ വാഹനങ്ങൾ മരങ്ങളുടെ ചുവട്ടിൽ പാർക്ക് ചെയ്യരുത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇപ്പോൾ സാധാരണമാണ്. എന്നാൽ മുൻകൂട്ടി ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അനുസരിച്ച് ജാഗ്രത പുലർത്തുന്നത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
മത്സ്യത്തൊഴിലാളികളും ടൂറിസ്റ്റുകളും ഈ ദിവസങ്ങളിൽ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. യാതൊരു കാരണവശാലും കടലിലിറങ്ങിയുള്ള വിനോദങ്ങൾക്ക് അനുവദനീയമല്ല. തീരദേശവാസികൾക്ക് കൂടുതൽ ശ്രദ്ധ വേണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. തിരമാലകളുടെ ഉയരം കൂടാനും കടൽക്ഷോഭം രൂക്ഷമാകാനും സാധ്യതയുള്ളതിനാൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാനും തയ്യാറാവണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. എങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകളുമായി ബന്ധപ്പെടേണ്ടതാണ്. ചുരുക്കത്തിൽ അടുത്ത കുറച്ച് ദിവസങ്ങൾ കേരളത്തിന് മഴയുടെ ദിവസങ്ങളായിരിക്കും. ഒപ്പം കടൽ പ്രക്ഷുബ്ധമായിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതീവ ജാഗ്രത പുലർത്തണം. യാത്ര ചെയ്യുന്നവർക്കും കടൽ തീരത്ത് താമസിക്കുന്നവർക്കും മലയോര മേഖലയിലുള്ളവർക്കും പ്രത്യേക ശ്രദ്ധ അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ കുടയോ മഴക്കോട്ടോ കരുതാനും മറക്കരുത്. കൂടാതെ കാലാവസ്ഥാ പ്രവചനങ്ങൾ കൃത്യമായി പിന്തുടർന്ന് സുരക്ഷാ നിർദ്ദേശങ്ങളും പാലിക്കാനും നിങ്ങൾ ശ്രമിക്കുക.